ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ മീതെ ഒരു നുള്ള് മണ്ണ് വാരിയിടാൻ കേരളത്തിലെ പ്രതിപക്ഷം സമ്മതിക്കില്ല. മന്ത്രിയുടെ ഓഫീസിലാണ്, മന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഈ പാവപ്പെട്ട മനുഷ്യനെ ക്രൂശിക്കാൻ വേണ്ടി, ബലിയാടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. അതിപ്പോൾ പരാജയപ്പെട്ടു. പക്ഷേ എനിക്കിപ്പോഴും സംശയമുണ്ട്, അവർ വലിയ വാശിക്കാരിയാണ്. ഏ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ആദ്യം പറഞ്ഞതല്ല, പിന്നെ മാറ്റി പറഞ്ഞു അല്ലേ? ആദ്യം അയാൾക്കെതിരെ പറഞ്ഞു, പിന്നെ അനുകൂലമായിട്ട് പറഞ്ഞു, പിന്നെ എതിരായിട്ട് പറഞ്ഞു, ഇപ്പൊ വീണ്ടും കുഴപ്പമില്ല എന്ന് പറയും. നാല് നാല് പ്രാവശ്യമാണ്, ഭയങ്കര നിലപാടാണ്. നാല് പ്രാവശ്യമാണ് നിലപാട് മാറ്റിയത്. ഇനി ഇപ്പോഴത്തെ നിലപാട് മാറ്റി വീണ്ടും തിരിച്ചു വന്നു ആ മനുഷ്യനെ ദ്രോഹിക്കാൻ നോക്കിയാൽ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഞങ്ങൾ ഉണ്ടാകും, ഉണ്ടാവുക തന്നെ ചെയ്യും.
നിലപാട് മാറാൻ സാധ്യതയുണ്ടെന്നാ അപ്പൊ പറഞ്ഞു വരുന്നത്.
അത് നാല് പ്രാവശ്യം മാറ്റിയ ഒരാൾക്ക് അഞ്ചാമത്തെ പ്രാവശ്യം മാറ്റുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? നാല് നിങ്ങൾ ശരിയാണെന്ന് ഞാൻ പറയണത് തെറ്റാണോ? നാല് പ്രാവശ്യം. ഫസ്റ്റ് ടൈം അയാൾക്കെതിരായിട്ട്, സെക്കൻഡ് ടൈം അയാൾക്ക് അനുകൂലമായിട്ട്, തേർഡ് ടൈം എതിരായിട്ട്, ഇപ്പൊ വീണ്ടും കുഴപ്പമില്ല എന്ന് പറയുന്നത് നാലാമത്തെ നിലപാടാണ്.